ചേട്ടച്ചോയ്, ചേട്ടച്ചാ.
ആ ദേവനെ.
റോയ്, റോയി,
ആ എന്താ പ്രതിഭ?
ഞാനേ വെറുതെ ചുമ്മാ അങ്ങനെ വന്നാണ്.
ആ ആ കയറിയിരുന്നേ.
ഇല്ല കേറണില്ല, പോയിട്ട് കാര്യമുണ്ട്.
എന്ത് പോക്കണാൻ പോണത്? ആ പോലടോ, ഇരിയുന്നേ. അല്ല, ജിലേബി എവിടെ പോയത്? ആരെടുത്തത്? നീ എടുത്താ ജിലേബി?
അവിടെ ഞാനൊന്നും എടുത്തിട്ടില്ല.
എന്തായാലും നീ കയറിയിരി.
ഇല്ലടാ, എനിക്ക് പോയിട്ട് കാര്യമുണ്ട്.
അല്ല, നീ കയറിയിരിക്കേ.
ആ വേണമെങ്കിൽ എന്നൊരു ഒരു അഞ്ചു മിനിറ്റ് ഇരിക്കാം.
ആ ഇരിക്കുന്നേ.
എന്തൊക്കെയുണ്ട്?
ഇവിടെ ജിലേബി നീ കണ്ടാ?
ജിലേബിയാ? ജിലേബി ഞാൻ കണ്ടില്ല.
രണ്ട് ജി ഞാൻ അങ്ങടെ അകത്തേക്ക് പോയപ്പോൾ എന്നെ അകത്ത് വിളിച്ചപ്പോൾ ഞാൻ പോയപ്പോൾ രണ്ട് ജിലേബിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു.
എല്ലാ കാക്കാലും കൊത്തിക്കൊണ്ടുണ്ടാവുന്നാൽ.
പിന്നെ ഈ സമയത്തല്ലേ കാക്കു എന്നെ മൊത്തം. പ്രതിഭ, നീ എടുത്തെങ്കിൽ എടുത്തെന്ന് പറഞ്ഞോ?
നിനക്ക് എന്തിൻ്റെയാണ്? ഞാൻ എടുത്തിട്ടില്ല. എടുത്തെങ്കിൽ എടുത്തെന്ന് പറയൂലേ?
നീ അല്ലാതെ വേറെ ആരും ഇവിടെ വന്നിട്ടില്ല.
ഞാൻ എടുത്തെങ്കിൽ ഞാൻ എടുത്തെന്ന് പറയും. ഞാൻ എടുത്തിട്ടില്ല.
നീ എടുത്തെങ്കിൽ എടുത്തോ, കുഴപ്പമില്ല.
ഞാൻ എടുത്തില്ല റോയി. നിനക്ക് എന്തിൻ്റെയാണ്? ഞാൻ എടുത്തിട്ടൊന്നുമില്ല റോയി. ജിലേബി ഞാൻ എടുത്തിട്ടില്ല തൻ്റെ.
പ്രദീപ് അല്ലാതെ ഇവിടെ മുറ്റത്ത് ഒരാളും വന്നിട്ടില്ല. ഞാൻ അകത്ത് പോയി തിരിച്ചു വന്നപ്പോ ജിലേബി രണ്ടെണ്ണം കാണാണ്ട്.
ഞങ്ങേ ജിലേബി ഒന്നും കാണാണ്ട് നടക്കണല്ല. തൻ്റെ ജിലേബി ഞങ്ങൾക്ക് വേണ്ട.
അല്ല പ്രദീപ് കഴിക്കണേ കഴിച്ചോ. പ്രദീപ് നീ കഴിക്കണേ കഴിച്ചോ, നീ കഴിച്ച എനിക്ക് സന്തോഷമുള്ളൂ. നീ എടുത്തെങ്കിൽ എടുത്തെന്ന് പറഞ്ഞാല് എന്തൊരു കഷ്ടമാണ് നോക്കിയത് എന്ന് പറഞ്ഞാലും മനസ്സിലാവൂല.
ഞാൻ എടുത്തല്ല. ഞാൻ ഇനി തൻ്റെ കുടുംബത്തേക്ക് വന്നു. ഞാൻ പോവാണ്. വന്നത് വന്നത് തന്നെ ആവത്തായി വെറുതെ.
പ്രദീപേ പോകലോടോ, താനോട് നിക്ക്.
തൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ ഇനി വന്നില്ല. കളിയാക്കാൻ വേണ്ടിയിട്ടല്ലേ വിളിക്കണം. ഈ ജിലേബി ജിലേബി ഞാൻ കണ്ടടക്കാനല്ല. അതേ തൻ്റെ ജിലേബി തിന്നിട്ട് വേണ്ട ഞങ്ങൾക്ക് ജീവിക്കാൻ. തൻ്റെ ജിലേബി ഞങ്ങൾക്ക് വേണ്ട.
എടോ താൻ ജിലേ താൻ കഴിച്ചോ ജിലേബി? ഈ സാധനം കാണാനുണ്ടായപ്പോ താനവിടെ ഉണ്ടായിരുന്നത്, താനല്ല.
ഞാൻ എടുത്തിട്ടില്ലെന്ന്. ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ട തൻ്റെ ജിലേബി.
ഇതൊരു വാന്നൊരു കാര്യമുണ്ട്, വാ. ഈ ഒന്നും പറയണ്ട. അതേ രണ്ട് ജിലേബി കൂടി ഇരിപ്പുണ്ടായിരുന്നു. ഞാനകത്ത് പോയി തിരിച്ചു വന്നപ്പോ ഈ രണ്ട് ജിലേബിയും കാണാനില്ല. പ്രദീപാണെങ്കിൽ മുറ്റത്തും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പ്രദീപിനോട് ചോദിക്കായിരുന്നു, പ്രദീപ് എടുത്ത് കഴിച്ചാന്ന്. കഴിച്ചെങ്കിൽ കഴിച്ചോട്ടെ, നമുക്കൊരു പരാതിയുമില്ല.
എടാ ഇയാളെ പ്ലേറ്റിൽ വെച്ച ജിലേബി ഞാനെടുത്ത് നിന്നാണ് ഇയാൾ പറയണ. ഞാൻ ഈ സാധനം കണ്ടിട്ട് കൂടിയില്ല. ഞാനിവിടെ വന്ന് ഇയാൾ അന്വേഷിച്ചൊന്ന് വന്നെന്നുള്ളൂ ഞാനിവിടെ.
എന്താണ് റോയ് ഈ അവൻ എടുക്കും ഇങ്ങനെ ഈ ജിലേബിയുടെ കണക്കൊക്കെ പറഞ്ഞിണ്ടാക്കിയേ? അവൻ അങ്ങനെ എടുക്കുമോ? അങ്ങനെ ചെയ്യുമോ അവനങ്ങനെ?
എടേ
ഇവനെ ഇവൻ പറയണെന്താണെന്നറിയാം, ഇവന്റെ വീട്ടിലെ ജിലേബി ഞാനെടുത്ത് നിന്നാണ, എനിക്ക് അതിന്റെ ആവശ്യമില്ലടാ.
അങ്ങനെ എടുക്കണ ആളല്ലടോ അവൻ, അങ്ങനത്തെ ആളല്ല, എനിക്കറിയാലോ അവനാ.
ഇയാൾ കഴി ഈ പ്രദീപ് കഴിക്കണത് എനിക്കൊരു പരാതിയില്ലെന്ന്. ഇയാൾ കഴിച്ചോട്ടെ, നമ്മുടെ സ്നേഹിതനാണ് വന്നിരുന്ന് കഴിച്ചോട്ടെ. പക്ഷെ ഇയാൾ വന്നതിന് ശേഷമാണ് ഈ രണ്ട് ജിലേബി ഇവിടെ കാണാണ്ട് പോയേക്കണത്.
ഞാനേ ഞാൻ ഇനി ഈ കുടുംബത്തേക്കില്ല.
ഇയാള് ആ പോലെ പോലെ ഞാൻ സംസാരിക്കട്ടെ ഒന്ന്.
ഞാനും ഞാൻ പോവുകയാണ്. ഇല്ല ഇല്ലില്ല, എനിക്ക് പോകാൻ പറ്റില്ല. ഇനി ഞാൻ പറ്റില്ല.
ഇതാട്ടെ സംസാരിക്കട്ടെ ഞാൻ. ഏയ്.
എന്ത് ചെയ്യുന്നു പ്രദീപേ, പോവല്ലേ, പണങ്ങി പോലെ പോയിട്ട് വരുമ്പോ ഒരു ഫുള്ളും വാങ്ങിയിട്ട് പോരി.
ശരിയാവൂല. ഉള്ളൂല്ല, എനിക്ക് ഉള്ളൂല്ല. ഞാൻ ഞാൻ വീട്ടിലേക്ക് പറ്റില്ല, ഞാൻ പോണു.
പ്രദീപേ എടാ പിണക്കൊന്നും വേണ്ട, നീ വരുമ്പേ ഒരു ഫുള്ളായിട്ട് നിങ്ങടെ പോന്നാ മതി ഏതായാലും കേട്ടാ.
അതിന് എൻ്റെ എവിടെ നിന്നാണ് പൈസ? എൻ്റെ പത്തിന്റെ പൈസ ഇല്ല.
എടാ ഇപ്പൊ ഇവൻ്റെ എന്താ അടിച്ചു മാറ്റിയ പേഴ്സില്ലേ, അതിനകത്ത് കാശുണ്ടാവും, അതിനകത്ത് ഒരെണ്ണെടുത്ത് വാങ്ങിക്കട്ടാ നീ.